എന്താടാ തള്ളിയിടാനൊക്കെ വരുന്നവനെ ഒറ്റ ഉന്ത്.
ഓടി ഇങ്ങോട്ട്
കേരട്ടാ, ഒരു സംശയം.
എന്തോ
കാരണം തുടക്കത്തിൽ ഈ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നല്ലോ, ഒരു സ്പ്രിങ്, അത് നിന്ന് പോയോ?
അത് പിന്നെ സാറേ ഇങ്ങനെ
അത് ഇടയ്ക്കിടയ്ക്ക് ഇനി ഇന്നും ചിലപ്പോ വരുമായിരിക്കും.
ഓ, അങ്ങനെയാണ്, അൺകൺട്രോളബിൾ
അല്ല, കഴിഞ്ഞ തവണ
ഇത് അതെ
ആണല്ലേ?
എനിക്കിവിടെ ശ്രീകുട്ടൻ ചേട്ടൻ ഇല്ലാത്ത സമയത്ത് അങ്ങനെ എന്തോ ചോദിച്ചപ്പോ അങ്ങനെ ഉണ്ടായിരുന്നു.
ആ, അല്ല, കൺട്രോൾ ഇല്ല.
ആണോ?
ആ
അതെ,
ആ, എന്താണ് ഇതിന്റെ ഉദ്ദേശം? ഈ കഴുത്തില്
എന്താ മുഷിഞ്ഞ തോർത്തൊക്കെ ഇട്ടുണ്ടോ നിങ്ങളെ?
ചേ
ഈ വേഷത്തിന്.
വള്ളം കളിക്കാരനാ.
ഓ അതാണോ?
വള്ളം കളിക്കാരനാണോ നീ? അത് ശരി.
അത് ശരി,
അപ്പൊ പിന്നെ കോലൊക്കെ എന്തി?
പോലിപ്പോ വരും.
Okay okay.
എന്തായാലും നിനക്കൊരു ധീരതയുടെ അവാർഡ്, അല്ലെന്നുണ്ടെങ്കിൽ എന്താണ് ഒരു സ്ട്രോങ് പേഴ്സൺ എന്നുള്ളതിൻ്റെ ഒരു അവാർഡ് നിനക്ക് ഞാൻ തരികയാണ്.
ഓ ഓ, അതെന്തിനാ?
എന്തിന്?
അവന് ധൈര്യമായിട്ട് പറഞ്ഞില്ലേ എൻ്റെ ഫ്രണ്ട്? അതെ, എൻ്റെ ഫ്രണ്ടാണ്.
അടുത്ത് നിൽക്കാൻ താല്പര്യമുണ്ടോ? ഉണ്ട്.
ആ ഉണ്ട്.
ഉണ്ട്.
ആ അതെ.
ആ ഫ്രണ്ട് മോശമല്ലല്ലോ, എല്ലാം തുറന്നു പറഞ്ഞില്ലേ?
അപ്പൊ ഇവർക്ക്
അതെ.
ആ ഫ്രണ്ട് ഒരു ഒന്നൊന്നര ഫ്രണ്ടാ.
<laughs>
നിനക്ക് ആഗ്രഹമുണ്ടോ ഇവൻ നിൽക്കണമെന്ന്? നിനക്ക് ആഗ്രഹമുണ്ടോ ഇവൻ നിൽക്കണമെന്ന്?
ആഗ്രഹമുണ്ട്.
ഉണ്ട്.
ആഗ്രഹമുണ്ട്.
അവൻ തന്നെ ഞെട്ടിപ്പോയി ഒരു നിമിഷം.
കൊള്ളാലോ.
അപ്പൊ നിനക്കോ?
അത് ശരി.
എനിക്ക്
ആ
ഹാർട്ട് ബീറ്റ് കൂടണ്, കണ്ണിൽ വെട്ടമേറണ്, എന്തിന് ഞാൻ ചുമ്മാതെ പുഞ്ചിരിക്കണ്,
ആഗ്രഹം
ഉണ്ട്.
മുന്നിലായൊരാൾ വന്ന്.
ഉണ്ട്.
എടാ കൊള്ളാലോടാ, മുട്ടയെന്ന് വിരിഞ്ഞപ്പോഴേ.
ഇപ്പഴേ. അതെ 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 അതെ. അല്ല, ഏത് പാട്ടാ?
അപ്പം
ചമ്പക്കുളം തച്ചൻ.
ആ ആ
ആ ഓ
ആ
അതാണ് ഈ വേഷത്തിന്റെ രഹസ്യം.
അതിൽ മുഴുവൻ നല്ല പാട്ടുകളാണല്ലോ.
മക്കളെ, അത് നല്ല പാട്ടുകളാ.
അതെ.
അതിലൊരു പാട്ട് ശ്രീകുട്ടൻ ചേട്ടനും ദാസേട്ടനും ചേർന്ന് പാടിയിട്ടുണ്ട് അല്ലേ?
അതെ, അതാണിത് ചമ്പക്കുളം.
ആണ്.
അതാണിതല്ലേ? ആ പാട്ടാണ് പാടാൻ പോണേ.
ആ
ആഹാ, അതാണ് ഈ വള്ളക്കാരന്റെ വേഷത്തിൽ വന്നിരിക്കണേ.
യെസ്.
Very good.
മക്കളെ, അത് ഡിവറ്റല്ലേ ഇത്?
ആ
ഒറ്റയ്ക്ക് പിടിക്കുമോ നീ?
Male duet.
പിടിച്ചോളാം.
അതൊക്കെ
പിടിച്ചോളാം. എന്താ കോൺഫിഡൻസ് ആന്നാ.
അപ്പൊ ഡീറ്റെയിൽ പറയൂ.
വർഷം 1992.
ആ
Music Ravindra master, lyrics Bichu Thirumala sir.
ആ ആ
ആ
പിന്നെ ആ പാടിയത് നമ്മുടെ MG സാറും KJ സാറും.
പറഞ്ഞല്ലോ, നമ്മൾ ഓൾറെഡി പറഞ്ഞല്ലോ, ഞാനും ദാസേട്ടൻ്റെ കൂടെ.
അത് പറഞ്ഞല്ലോ. ആ വർഷം പറഞ്ഞോ?
വർഷം 1992.
പറഞ്ഞു.
അതെ,
1992.
ആ അങ്ങനെ പറ.
എങ്ങോട്ടാണ് സ്പീഡിൽ പോണേ?
തിരക്കുണ്ട് ലേശം
അവനിത് തീർത്തിട്ട് വേണം ആർജിതയുടെ കാര്യങ്ങളൊക്കെ നോക്കാൻ.
അന്വേഷിക്കാൻ,
ആ, കാരണം
കുറെ ഉത്തരവാദിത്തങ്ങളുണ്ട്.
ഒരുപാട് കെയറിങ് കൊടുക്കാനുള്ളതാ.
അതെ,
ആ ഉച്ചയ്ക്ക് ഊണിന് എന്താണ്, കുട്ടിക്ക് എന്ത് കൊടുക്കണം എന്നൊക്കെ ആലോചിക്കണ്ടേ അല്ലേ?
അതെ, പോവാണോ?
എനിക്കത് മീനാന്ന് തോന്നുന്നു.
ഓ
അതൊക്കെ അന്വേഷിച്ച് വെച്ച് കഴിഞ്ഞു.
കാലത്ത് ഷൂട്ടിങ്ങിന് വന്ന ഉടനെ അവന് ഉച്ചയ്ക്ക് എന്താണ് ഇത് പെട്ടെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് എന്നെ പണ്ട് ട്യൂഷൻ പഠിപ്പിക്കുന്ന ഒരു സാറുണ്ടായിരുന്നു.
എന്റെ ദൈവമേ.
അദ്ദേഹത്തിന് അന്ന് നല്ല പ്രായമുണ്ട് കേട്ടോ, ഹരിപ്പാട്. അവിടെ ഞാൻ ഇരിക്കുമ്പോഴത്തേക്ക് ഈ പഠിപ്പിക്കാൻ വരുന്നു എന്ന് പറയുമ്പോഴേ നമുക്ക് ഒരു ഇറിറ്റേഷനാണ്.
ആ.
പിന്നെ വേറെ ആവശ്യമില്ലാതെ അങ്ങേര് എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഇങ്ങനെ അറ്റത്ത് ഇതിലെ ചരല്, ഈ ഹരിപ്പാടൊക്കെ ഈ വെള്ള മണൽ പോലുണ്ട്, ആ മണലെടുത്ത് വെച്ചിട്ട് ഈ തൊലിയായിട്ട് ചേർന്ന് ഇങ്ങനെ നുള്ളും.
ഉം. ആ. മണല്. അയ്യോ.
അപ്പം അതും കൂടെ ആകുമ്പോഴത്തേക്ക് ഭയങ്കര ദേഷ്യം, ഇങ്ങനെ വരല്ലേ എന്ന്. കുറച്ച് കഴിയുമ്പോൾ ഉണ്ട് അഭിലാഷിയമ്മോ എന്നൊരു വിളിയുണ്ട്, അമ്മേ.
ആ.
അപ്പം ഞാൻ ഓ വന്നു എന്ന് പറയും.
ഉം.
എന്താ ആ വിളിയുടെ അർത്ഥം എന്നറിയോ?
എന്ത്?
ഉച്ചയ്ക്ക് എന്തുവാ?
ആ.
ഓ, ശരി.
ഒരു നിമിഷം സ്മരിച്ചു അപ്പോ ഞങ്ങള്.
പെട്ടെന്ന് എൻ്റെ ഓർമ്മ അങ്ങോട്ട് പോയി. മക്കളെ ഡാൻസസ് ഉണ്ടോ?
ആ ഉണ്ട്.
വിളി നമുക്കെന്ന്.
എന്നാ വിളിക്കൂ.
Dancers come on,
ഇങ്ങനെയാണ്
ഓ, all the best.
Okay,
വിളിക്കണം, ഉറക്കെ വിളിക്കേ.
dancers come on.
Yes,
yes, all the best.
All the best.
all the best.
Thank you. Champakulam തച്ചനും പിടിപ്പിച്ച പൊന്നാനിലി തോണിയോ ആറൻ.
കാലൊക്കെ പോകുന്നേ.
റെഡി റെഡി, ഡാൻസേഴ്സ് റെഡി, കയറൂ.
ചമ്പക്കുളം തച്ചനും പിടിപ്പിച്ച പൊന്നാനിലി തോണിയോ ആറന്മുളത്തെ വരാറാട്ടിനെത്തുന്ന പള്ളിപ്പെരുന്തോണിയോ ഉലകിന്റെ പുകയായ തോണി തച്ചനുയരോതിയൊട്ടുന്ന തോണി. ഒരു തച്ചു പണിയാം ഒരുമിച്ചു തുഴയാം ഹൈലേസ ഹൈലേസ ഹൊയ്. ചമ്പക്കുളം തച്ചനും പിടിപ്പിച്ച പൊന്നാനിലി തോണിയോ.
ആടിവാ ആടിവാളൻ കുറത്തി അമ്പലം കൂത്താടിവാ കുറത്തി.
സ്വപ്നങ്ങൾ തൻ കേവുഭാരം കൊണ്ടു സ്വർണത്തിനേക്കാൾ തിളക്കം. സ്വപ്നങ്ങൾ തൻ കേവുഭാരം കൊണ്ടു സ്വർണത്തിനേക്കാൾ തിളക്കം. മനസ്സെന്ന മയിലിന്റെ നിറമുള്ള ചെറുപീലി നിറയെ പതിപ്പിച്ച വാ. അഴകുള്ള തോണി അരയന്ന റാണി അരിവൻ പിറപ്പൈങ്കിളേ. ആഹാളിയത്തു മുങ്ങി അമരത്തു പൊങ്ങി അലമാറ്റിയുശിരേകി വാ. വാ ചമ്പക്കുളം തച്ചനുന്നം പിടിപ്പിച്ച പൊന്നാനിലെ തോണിയോ. കീച്ചി കീച്ചി പൂന്തോലം ആരു പറഞ്ഞു പൂന്തോലം, ഞങ്ങൾ പറഞ്ഞ പൂന്തോലം പൂന്തോലാണേ എണ്ണിക്കോ. വെള്ളത്തിലൂടെ പറക്കും പിന്നെ വള്ളത്തുഴപ്പാടു കാക്കും. വെള്ളത്തിലൂടെ പറക്കും പിന്നെ വള്ളത്തുഴപ്പാടു കാക്കും. ഒരു കോടി ഹൃദയങ്ങൾ പുളകങ്ങൾ അണിയുന്ന പനിനീർക്കിനാവായി വാ. ആ ദൈതൈതകത്തോം ദിത്തൈതകത്തോം വാഴ്ത്താരിയോടൊത്തു വാ. അത് കുട്ടനാടിന്റെ തുടിതാളമാകുന്ന പുലരിത്തുടിപ്പായി വാ. വാ വാ ചമ്പക്കുളം തച്ചനുന്നം പിടിപ്പിച്ച പൊന്നാനിലിത്തോണിയോ. ആറന്മുളത്തെ വരാറാട്ടിനെത്തുന്ന പള്ളിപ്പെരുന്തോണിയോ. ഉലകിന്റെ പുകയായ തോണി, തച്ചനുയരോതിയൊട്ടുന്ന തോണി. ഒരു തച്ചു പണിയാം ഒരുമിച്ചു തുഴയാം ഹൈലേസ ഹൈലേസ ഹൊയ്യ.
സൂപ്പർ.
Thank you.
കലക്കി കലക്കി, അടിപൊളി.
Thank you.
എന്നിട്ട് രണ്ടുപേരും രണ്ട് ബൂത്തിൽ നിന്നിട്ട് രവിചേട്ടനും ബാക്കി എൻ്റെ മുട്ടിടിക്കുകയായിരുന്നു. കാരണം വേറെ ഒന്നുമല്ല, തെറ്റിപ്പോരുതല്ലോ, തെറ്റിപ്പോയി കഴിഞ്ഞാൽ പിന്നെ ഒന്നേ എടുക്കണമല്ലോ. അങ്ങനെ മത്സരിച്ച് പാടിയ ഒരു പാട്ട് മോനൊറ്റയ്ക്ക് നിന്ന് കസറി നന്നായിട്ട് പാടി കേട്ടോ, നന്നായിട്ട് പാടി.
Thank you. ഒരു കോടി ഹൃദയങ്ങൾ പുളകങ്ങൾ അണിയുന്ന പനിനീർക്കിനാവായി വാ. ആ ദൈതൈതകത്തോം ദിത്തൈതകത്തോം വാഴ്ത്താരിയോടൊത്തു വാ. അത് കുട്ടനാടിന്റെ തുടിതാളമാ.
ആകുന്ന പുലരിത്തുടിപ്പായി വാ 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 ചമ്പക്കുളം തച്ചനുന്നം പിടിപ്പിച്ച പൊന്നാനിലി തോണിയോ.
So we are giving you 100 out of 100.
പള്ളിപ്പെരുന്തോണിയോ. ഉലകന്റെ പുകയായ
ആടിയൊരു ചമ്പക്കുളം പൂക്കുറ്റി.
Thank you. ഒരു തച്ചു പണിയാം ഒരുമിച്ചു
MG അങ്കിളെ, അത് മാത്രല്ല, അടുത്ത വള്ളംകളി മത്സരത്തിന് നല്ല ഐശ്വര്യമുള്ള ബോട്ടാണ്.
ആ
പ്രത്യേകിച്ച് ആരാ ഉദ്ഘാടനം ചെയ്തേ?
അതെ,
നമ്മുടെ MG uncle. അതുകൊണ്ട് ഇത് എന്തായാലും ജയിക്കും.
ഇതിലാരും കയറി ഇരിക്കരുത്.
ഓ, ഇരിക്കാൻ പറ്റില്ലേ?
പറ്റും.
പറ്റും പറ്റും.
ആണല്ലേ? ആ
ആ സ്ട്രോങ്.
ബിനിക്ക് പോണോ, ഇരിക്കണോ?
ആ, ഇരിക്കണം എന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ വേണ്ട.
ഇതെല്ലാം പെയിന്റ് ചെയ്ത് വെച്ചിരിക്കുക വേണ്ട വെറുതെ.
ആ, വേണ്ട വേണ്ട.
ആ,
ആ നീല സാരി പോവും.
ആ, അതാ വേണ്ട.
പിന്നെ ബ്ലാക്ക് ആൻഡ് ബ്ലൂ ആവും.
അതെ. അപ്പൊ നമ്മുടെ ടോപ്പ് സിംഗറിലെ വള്ളം ഇറങ്ങി MG uncle ഉദ്ഘാടനം ചെയ്ത് വള്ളംകളിയൊക്കെ ജയിച്ചു നിൽക്കുകയാണ് നമ്മള്.
ജയിച്ചു. അതെ,
അതിന്റെ ഒരു സന്തോഷം ഇല്ലേ നമുക്ക്?
പിന്നെ
ഒരുപാട് സന്തോഷമുണ്ട്. അപ്പൊ ഈ സന്തോഷത്തിൽ തന്നെ നമ്മൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ വൈൻഡ് അപ്പ് ചെയ്യാണ്. നാളെ നമ്മൾ ഇതേ സമയം കാണും വരെ എല്ലാവർക്കും
good night and sweet dream.
Good night.
Tata.
Theyyam thara, Theyyam thara, Theyyam thara, Theyyam.